നമസ്കാരം, ഞാൻ അജു വാരിക്കാട്. കയ്യൂക്കിന്റെ ഒരു രാഷ്ട്രീയത്തെ പറ്റി നമുക്ക് ഒന്ന് ചർച്ച ചെയ്യാം. വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെ അമേരിക്കൻ സൈന്യം നാടകീയമായി പിടികൂടിയ വാർത്ത കേട്ടപ്പോൾ അതൊരു സാധാരണ ഭരണമാറ്റമായി എനിക്ക് തോന്നിയില്ല. മറിച്ച് ലോകം ഇന്നുവരെ പിന്തുടർന്നു പോന്ന എല്ലാ നയതന്ത്ര മര്യാദകളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ഡൊണാൾഡ് ട്രംപ് വിഭാവനം ചെയ്യുന്ന ഒരു പുതിയ അമേരിക്കൻ യുഗത്തിന്റെ തുടക്കമായിട്ടാണ് ഞാനതിനെ കാണുന്നത്. ജനാധിപത്യം, മനുഷ്യാവകാശം തുടങ്ങിയ മനോഹരമായ മുഖംമൂടികൾ അണിഞ്ഞല്ല ട്രംപ് ഈ തവണ വന്നത്. പകരം എനിക്ക് ലാഭം വേണം, അതിനായി ഞാൻ എന്തും ചെയ്യും എന്ന പച്ചയായ യാഥാർത്ഥ്യമാണ് അദ്ദേഹത്തിന്റെ അദ്ദേഹം ലോകത്തിന്റെ മുന്നിൽ വെക്കുന്നത്. ഈ തട്ടിയെടുക്കൽ നയം അന്താരാഷ്ട്ര നിയമങ്ങളെ എത്രത്തോളം അപ്രസക്തമാക്കുന്നു എന്ന് ചിന്തിക്കുമ്പോൾ വലിയ ആശങ്കയാണ് എനിക്ക് തോന്നുന്നത്. ഓപ്പറേഷൻ ആബ്സല്യൂട്ട് റിസോൾവ് എന്ന പേരിട്ട ആ സൈനിക നീക്കം വെറുമൊരു ആക്രമമായിരുന്നില്ല, മറിച്ച് അമേരിക്കയുടെ കൃത്യമായ ഒരു ബിസിനസ് പ്ലാൻ ആയിരുന്നു. വെറും നൂറ്റി അൻപത് മിനിറ്റിനുള്ളിൽ ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തെ തകർത്ത് അവിടുത്തെ പ്രസിഡന്റിനെ പിടികൂടി കൊണ്ടുപോകുമ്പോൾ ലോകം ട്രംപിനോട് പറയുന്നത്, ട്രംപ് ലോകത്തോട് പറയുന്നത് ഒന്ന് മാത്രം: നിങ്ങളുടെ എണ്ണ ഞങ്ങൾക്ക് വേണം, മുൻ പ്രസിഡന്റ്മാരെ പോലെ ജനാധിപത്യം സംരക്ഷിക്കാനാണ് ഞങ്ങൾ വന്നതെന്ന് അദ്ദേഹം കള്ളം പറയുന്നില്ല. പകരം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ വെനസ്വേലയുടെ ദേശസ്വാൽക്കരണത്തിലൂടെ അമേരിക്കൻ കമ്പനികൾക്ക് നഷ്ടപ്പെട്ട എണ്ണയും പണവും പലിശ സഹിതം തിരിച്ചു പിടിക്കാനാണ് ഞാൻ ഈ നീക്കം നടത്തുന്നതെന്ന് അദ്ദേഹം തുറന്ന് സമ്മതിക്കുന്നു. ലാഭത്തിന് വേണ്ടി നടത്തുന്ന ഈ സൈനിക വിന്യാസങ്ങൾ ഭാവിയിൽ എങ്ങോട്ടാണ് ലോകത്തെ നയിക്കുക എന്നത് വളരെ പ്രവചനാതീതമാണ്. ഈ വെനസ്വേലൻ മാതൃക ഇപ്പോൾ ഇറാന്റെ തെരുവുകളിലും പ്രതിഫലിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എട്ട് ദിവസമായി തുടരുന്ന പ്രക്ഷോഭത്തിൽ ഖമനയിക്കെതിരെ മുദ്രാവാക്യം വിളിക്കുന്നവർക്ക് വെനസ്വേലയിലെ സംഭവം വലിയൊരു ആവേശമാണ് നൽകുന്നത് എന്നുള്ളത് സത്യമാണ്. മദൂറോയെ പിടിച്ചു, അടുത്തത് നിങ്ങളാണ് എന്ന് അവർ വിളിച്ചു പറയുമ്പോൾ അമേരിക്കൻ ഇടപെടലിന് ഇറാനിയൻ ജനതയും കാത്തിരിക്കുന്നു എന്നൊരു ധാരണ ലോകത്തിന് ലഭിക്കുന്നു. ഇത് കേവലം ഇത് കേവലം ഇറാനിലെ ആഭ്യന്തര പ്രശ്നമല്ല, മറിച്ച് വെനസ്വേലയിൽ ജയിച്ച് വിജയിച്ച അതേ തന്ത്രം ഇറാനിലും പ്രയോഗിക്കാൻ ട്രംപിന് ലഭിക്കുന്ന പച്ചക്കൊടിയാണ്. എണ്ണയും ആണവ രഹസ്യങ്ങളും ലക്ഷ്യം വെച്ച് ഇറാനെ കൂട്ടുപിടിച്ച് അമേരിക്ക നടത്തുന്ന, ഇസ്രായേലിനെ കൂട്ടുപിടിച്ച് അമേരിക്ക നടത്തുന്ന ലക്ഷ്യങ്ങൾ.